പി ശശിയുടെ കാര്യം പുറത്തു വന്നപ്പോ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞത് പി ശശി തെറ്റ് ചെയ്യില്ല. എന്താ കാരണം? പി ശശി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് തെറ്റാവരം എന്ന് പറയുന്ന ഒരു വരമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ള വരം. അത് ഹിന്ദു ദേവന്മാരൊന്നും കൊടുത്തത് വരമല്ല. ആ വരം, കാരണം ഞാനതിന് ആ പ്രയോഗം നടക്കുന്നത്, ആ പ്രയോഗം നടത്താൻ കാരണം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള പോപ്പ് പത്മിനി തോമസ് ഇവിടെയുണ്ട്, അറിയാം. Infallibility of the pope. Pope തെറ്റ് ചെയ്യില്ല, കാരണം ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്. അതേപോലെയുള്ള ഒരു തെറ്റാവരം പി ശശിക്ക് കിട്ടിയിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗമായതുകൊണ്ട്. പണ്ട് പി ശശി ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായിരുന്നു. അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. അന്ന് സസ്പെൻഡ് ചെയ്യാൻ കാരണം അന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയിരുന്നില്ല, അതുകൊണ്ട് ആ വരം അന്ന് കിട്ടിയിരുന്നില്ല. അന്ന് ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇപ്പൊ സംസ്ഥാന കമ്മിറ്റി അംഗമായതുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നത് പി ശശി തെറ്റ് ചെയ്യില്ല. ആ പി ശശിയുടെ സംരക്ഷണത്തിലും അനുഗ്രഹത്തിലുമാണ് എം ആർ അജിത് കുമാർ പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരത്തെ വിമാനത്താവളത്തെ നയതന്ത്ര ബാഗേജിന്റെ പേരിൽ നടന്ന കള്ളക്കടത്ത്, ആ കള്ളക്കടത്തിലെ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സരിത്ത് എന്ന് പറയുന്ന ഒരാളെ പോലീസ് അജിത് കുമാർ കസ്റ്റഡിയിലെടുത്തു. എന്താ കസ്റ്റഡിയിലെടുക്കാൻ കാരണം? ഉയർന്ന ആരോപണം മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള മകൾക്കിതുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ കസ്റ്റഡിയിലെടുക്കലും അത് തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നത് എന്നാണ്. ആ ആരോപണത്തിൽ, ആ സംഭവത്തിൽ പ്രതിയായിരുന്ന ആ സ്ത്രീ തന്നെ പറഞ്ഞു. അവർ രണ്ട് തവണ ആവർത്തിച്ചു, മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, വീണ്ടും പറഞ്ഞു. അവർ പറഞ്ഞു, എനിക്കെതിരായിട്ട് ഞാൻ പറയുന്നത് വസ്തുതകൾക്കെതിരായിട്ടാണെങ്കിൽ, വസ്തുത വിരുദ്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ എനിക്കെതിരായിട്ട് അപകീർത്തി കുറ്റത്തിന് കേസെടുക്കാം. എന്താ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ആ കേസെടുക്കാൻ പോകാതിരുന്നത്? എന്തുകൊണ്ടാ പരാതി കൊടുക്കാതിരുന്നത്? അപ്പൊ അജിത് കുമാറിന് പല കാര്യങ്ങളും അറിയാം. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകൾ നടത്തുന്ന ഇതുപോലെയുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ, രാജ്യദ്രോഹ പ്രവർത്തനമെന്ന് ഞാൻ പറയല്ല, മുഖ്യമന്ത്രി അടക്കം പറയുന്നതാണ്. സ്വർണ്ണക്കടത്ത് പോലെയുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ കരിപ്പൂര് നടന്നാലും മുഖ്യമന്ത്രിയുടെ മകൾ നേതൃത്വം നൽകി നടന്നാലും ഒക്കെ രാജ്യദ്രോഹ പ്രവർത്തനമാണ്. സ്വന്തം കുടുംബത്തിലുള്ള അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന രാജ്യദ്രോഹ പ്രവർത്തനം, ആ രാജ്യദ്രോഹ പ്രവർത്തനത്തിനെ കുറിച്ച് അറിയുന്ന ഒരാളാണ് അജിത് കുമാർ.